തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷം വ്യത്യസ്തത കൊണ്ട് സാമൂഹ്യ ശ്രദ്ധയാകർഷിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യനിർമ്മിതമായ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കണമെന്ന ആഹ്വാനവുമായി പ്രകൃതി സംരക്ഷണ സന്ദേശ റാലിയാണ് അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു സുരേഷ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമുക്കറിയാം, ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളാൽ നമ്മൾ ഇന്ന് ക്ലേശിതരാണ്. എന്നാലും ഈ അവസരത്തിൽ നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നതിനും അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിനും നമ്മൾ സന്നദ്ധരാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഈ റാലിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രതീകാത്മകമായി മൗനമാചരിച്ചാണ് റാലി മുന്നേറിയത്. വെള്ളയിൽ ത്രിവർണമണിഞ്ഞ കുട്ടികൾ സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ ചിത്രങ്ങളും സ്വാതന്ത്ര്യദിന സന്ദേശങ്ങളുമുള്ള പ്ലക്കാർഡുകൾക്കൊപ്പം പ്രകൃതി സംരക്ഷണ സന്ദേശങ്ങൾ ആലേഖനം ചെയ്ത പ്ലക്കാർഡുകളും കയ്യിലേന്തി നീങ്ങിയത് നാടിനാകെ കാഴ്ചവിരുന്നൊരുക്കി. റാലിക്ക് ശേഷം സ്കൂൾ ഹാളിൽ ചേർന്ന പൊതുയോഗത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ദേശഭക്തി ഗാനാലാപനം, പ്രസംഗം, വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനം, മധുരപലഹാര വിതരണം എന്നിവ നടന്നു. പ്രഥമാധ്യാപിക ബി ദയാകുമാരി, അധ്യാപകരായ Sam P Abraham, Rekha P P, PTA president Baiju Moses, MPTA president Ranju Sibi, SMC chairperson Shyama Pratheesh, PTA vice president Julie George എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മുൻവർഷം മാലിന്യ സംസ്കരണ ബോധവൽക്കരണ റാലിയും ലഹരിവിരുദ്ധ ക്രിസ്മസ് കരോളും സംഘടിപ്പിച്ച് സാമൂഹ്യ പ്രതിബദ്ധത തെളിയിച്ച വിദ്യാലയമാണ് തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂൾ. i4U news, Ettumanoor.